ഈ കൗണ്ടർ പെറ്റീഷൻ ഇപ്പം താങ്കൾ ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്ന് മെഡിക്കൽ പരിശോധനയിൽ തന്നെ വ്യക്തമായി.
പക്ഷെ പോലീസ് അങ്ങനെ എടുത്തത് എനിക്കൊരു അനുഗ്രഹമായി.
നിങ്ങളും അതെ അതെ ഇതേ ആരോപണം തന്നെ പറയുന്നുണ്ട്. അവർ മദ്യപിച്ചിരുന്നോ ഉണ്ടെന്നുള്ളത് പരാതിയിൽ ആരോപിക്കുന്നുണ്ട്.
അത് അവർ ചെക്ക് ചെയ്യുന്നില്ലല്ലോ, അത് ചെക്ക് ചെയ്യുന്നില്ല.
പരിശോധിക്കണമെന്ന്. അത് ചെയ്തിട്ടില്ല.
അവരന്ന് പോയ കല്യാണം പാർട്ടിയിലെ വിഷ്വൽസ് എടുത്തിട്ടില്ല. വിഷ്വൽസ് എടുത്താൽ കറക്റ്റ് കിട്ടാന്നുള്ളതേ ഉള്ളൂ. പോലീസുകാർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടൊന്നുമല്ല, അത് വന്നു കഴിഞ്ഞാൽ അതിൽ നെഗറ്റീവുകൾ വരും. ആ വിഷ്വൽസ് എടുക്കുക, അവർ പോയ ഏത് കല്യാണ പാർട്ടിയെന്ന് അറിയുക, അതിൻ്റെ വിഷ്വൽസ് എന്തെടുക്കാത്ത. ഞാനായിരുന്നു കല്യാണ പാർട്ടിക്ക് പോയെങ്കിൽ ഇപ്പോൾ അതിൻ്റെ വിഷ്വൽസ് വെളിയിൽ വരുമോ?
റൂട്ട് മാപ്പ് വിളി വന്നേനല്ലേ?
ആ അതാണ് ബുദ്ധിയുള്ളവർക്ക്, ജനങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്നേ. ജനങ്ങൾ പ്രതികരിച്ച് കഴിഞ്ഞാൽ ആരും ആരും അല്ലാതാവും. ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പോലീസുകാർ എൻ്റെ പേരിൽ തെറ്റുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പല കേസിലും തെറ്റുണ്ട്. ജനങ്ങൾക്ക് മനസ്സിലായി, ജനങ്ങൾക്ക് അറിയാം ഇനി എന്തിനാ ഇവരെന്നെ ഉണ്ടാക്കിയാലും ഇവരെ കൃത്രിമമായിട്ടുള്ള സംഭവങ്ങൾ ആഡ് ചെയ്യണമെന്ന് ജനങ്ങൾക്ക് തന്നെ മനസ്സിലാവും. സ്വാഭാവികമായിട്ട് അരി ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും.
ഇത് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ രഹസ്യമൊഴിയുടെ കൂടെ വരുമ്പോൾ എത്രത്തോളം ജാഗ്രതയുണ്ട്? എന്തെങ്കിലും
ജാഗ്രത എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വരാനുള്ളത് വരും. അത് ഇവരിപ്പം മനഃപൂർവ്വം വരുത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ജനങ്ങളും കാണും, കോടതിയും കാണുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു അറസ്റ്റ് ബാക്കിനുണ്ടോ?
അറസ്റ്റ് കാണുമായിരിക്കും. ഭയക്കാൻ തരയിരിക്കുന്നത് കൂടി വന്നാൽ അവർ കൊല്ലുമായിരിക്കും. അതല്ലേ ഞാൻ അന്നൊന്നും പറയണം, കൊന്ന ഒരു പ്രാവശ്യമല്ലേ കൊല്ലുള്ളൂ. എന്നെ മാത്രമല്ലേ കൊല്ലാൻ പറ്റുള്ളൂ, ബാക്കി ജനങ്ങളിങ്ങനെ കിടക്കുകയല്ലേ. ജനങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും, അതിൽ പേടിക്കാനൊന്നും വേണ്ട. ജനങ്ങൾ ഇതിനെതിരെ എൻ്റെ ബാക്കിൽ സപ്പോർട്ടായിട്ടുണ്ട്. എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കും, അത് ഉറപ്പുള്ള കേസ്.
ഒരു വലിയൊരു പാർട്ടിക്കെതിരെ, ഒരു കേരളത്തിലെ ഏറ്റവും ഭരണ പാർട്ടിക്കെതിരെ ഒരു ഒറ്റയാൾ പോരാട്ടമാണ്.
വലിയൊരു പാർട്ടിക്കെതിരെ ഞാനൊരു കാര്യം പറയട്ടെ, അതിൽ വലിയൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ ചില ആൾക്കാരേ ഉള്ളൂ.
അതിലെല്ലാം ഒരു ഭയമുണ്ടോ?
പാർട്ടി മൊത്തത്തിൽ നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല. പാർട്ടിയിൽ ഇതേപോലെയുള്ള ആൾക്കാരെ എടുത്ത് കളയണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതേപോലെയുള്ള പാർട്ടിയെ തുലയ്ക്കുന്ന ആൾക്കാരെ എടുത്ത് കളയുക. അങ്ങനെയുള്ള ആൾക്കാർ പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ പാർട്ടിക്ക് മൊത്തത്തിലാണ് കേടുണ്ടാക്കുന്നത്. പാർട്ടി ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. ഒന്നുമില്ലെങ്കിൽ കുറേ ഞാൻ കൊടി പിടിച്ചിട്ടുള്ളത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് യാതൊരു വിരോധവും?
എനിക്ക് വിരോധമില്ല. എനിക്ക് ഒരു പാർട്ടിയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നല്ല, ഒരു പാർട്ടിയോടും വിരോധമല്ല. ഞാൻ വോട്ടിടുന്നത് പാർട്ടി നോക്കിയല്ല വോട്ട്.
പാർട്ടിയിലുള്ള ആളുകളാണ് പ്രശ്നം,
പാർട്ടിയിലുള്ള ചില ആളുകൾ, എല്ലാവരും അല്ല, ചില ആൾക്കാരാണ് ഒരു പാർട്ടിയെ മൊത്തത്തിൽ പറയും.
ചില ആളുകൾ.
ഇപ്പോൾ KSRTC തന്നെ ഒരു ഡ്രൈവർ മതിയല്ല എല്ലാവരും പറയിപ്പിക്കാൻ. ഇപ്പോൾ KSRTC എല്ലാവരും കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. എൻ്റെ കാര്യത്തിൽ അതുണ്ടായില്ല. പക്ഷേ ജനങ്ങൾക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്ത് തെറ്റില്ല.